Perinthalmanna Pathakkara A U P സ്കൂളിൽ പ്രവേശനോത്സവത്തിന് മുതിർന്ന നേതാക്കൾ മുഖ്യാതിഥികളായി. എ ഐ റോബോട്ട് അതിഥികളെ സ്വീകരിച്ചു. പ്രവേശനോത്സവം വിദ്യാർത്ഥികൾക്ക് കൗതുകമായി.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു.
പുതിയ അറിവുകളിലേക്കും സൗഹൃദങ്ങളിലേക്കും വിദ്യാർത്ഥികൾ പ്രവേശിച്ചു. ഏറെ മാറ്റങ്ങളുമായാണ് പുതിയ അധ്യയന വർഷം ആരംഭിച്ചത്. വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവത്തോടെ കുട്ടികളെ വരവേറ്റു. പാതാക്കര എ യു പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വ്യത്യസ്തമായി. പൂച്ചെണ്ടുകളും വർണ്ണക്കൊടികളും നൽകി വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. പുതുതായി സ്കൂളിൽ ചേർന്ന കുട്ടികളുടെ ഫോട്ടോ സെഷനും ഉണ്ടായിരുന്നു. ഫോട്ടോ സ്പോട്ടിൽ വിദ്യാർത്ഥികൾ ചിത്രങ്ങൾ പകർത്തി. പെരിന്തൽമണ്ണയിലെ മുതിർന്ന നേതാക്കളാണ് വിശിഷ്ടാതിഥികളായി എത്തിയത്. മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പി, പി പി വാസുദേവൻ, സി സേതുമാധവൻ എന്നിവരാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. വിശിഷ്ടാതിഥികളെ എ ഐ റോബോട്ട് സ്വാഗതം ചെയ്തത് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കൗതുകമായി.
Good morning, everyone. It is with great joy and pride that I extend a warm welcome to all the distinguished guests who have joined us today for the Onichu Onamai Onavam celebrations at A U P S Pathakara. Nalakat Sujit. A heartfelt welcome to the dignitaries for the robotics exhibition. P P Vasudevan, former ward member, your presence is deeply appreciated. Sethumadhavan, thank you for being with us today.
പ്രവേശനോത്സവം മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിയും വിദ്യാലയങ്ങൾ ഉന്നത നിലവാരത്തിലേക്ക് ഉയർന്നതും മുൻ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
ഇത് കേരളത്തിൽ നമ്മുടെ എല്ലാ സ്കൂളിലും നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിന്റെ പ്രത്യേകത ഒന്ന് തന്നെ ആ പ്രത്യേകതയിലൂന്നി കേരളത്തിലെ എല്ലാ സ്കൂളുകളും ഈ പഠനം പ്രവർത്തനം ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടി നല്ല പൗരന്മാരായി നല്ല ജീവിതത്തിൽ പ്രവേശിക്കാൻ സാധിച്ചത് എന്നുകൂടി ഞാൻ ഓർക്കുകയാണ്.
സ്കൂളിൽ ഈ വർഷം മുതൽ എ ഐ റോബോട്ട് പഠനം ആരംഭിക്കും. റോബോട്ടിന്റെ ഉദ്ഘാടനം perinthalmanna സഹകരണ അർബൻ ബാങ്ക് മുൻ പ്രസിഡന്റ് പി പി വാസുദേവൻ നിർവഹിച്ചു.
അതാണ് റോബോട്ട്. അതിന് നിങ്ങൾ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും ഉത്തരം പറയാൻ കഴിയും. വീട്ടില് ഒരുപാട് കുട്ടികളെ ഇതുപോലുള്ള കളിക്കോപ്പുകള് പാവയും ഒക്കെയായി പരിചയപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടാവും. പക്ഷേ അവയോടൊന്നും തന്നെ നമ്മൾ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയില്ല. ഇത് മറുപടി പറയും. കാരണം ഇത് വെറും പാവയല്ല, റോബോട്ടാണ്. സുനിൽ ചമ്പത്തിവിടെ പറഞ്ഞ പോലെ ഇനിയുള്ള കാലം റോബോട്ടുകളുടെ കാലമാണ്. നമ്മളൊക്കെ അപ്പൊ പഴഞ്ചന്മാരാണ്. ആ റോബോട്ടുകള് നമ്മളെക്കാൾ മികച്ച രീതിയിൽ ചിന്തിക്കും, ആലോചിക്കും.
വിദ്യാർത്ഥികൾക്കുള്ള പഠന കിറ്റുകൾ മുതിർന്ന നേതാവ് സി സേതുമാധവൻ വിതരണം ചെയ്തു.
മുമ്പ് സ്കൂളിൽ പഠിക്കണ പഠിക്കേണ്ടത് വീട്ടിലത്തെ കുട്ടികളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി കുട്ടികളെ പറഞ്ഞയക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. വീട്ടിലെ തിരക്ക് ഒഴിവാക്കണം, അതിനവനെ സ്കൂളിലേക്ക് വിടുക, അല്ലെങ്കിൽ അവളെ സ്കൂളിലേക്ക് വിടുക. ഇന്നിപ്പം അതല്ല, എൻ്റെ കുട്ടി പഠിച്ച് നന്നാവണം, എല്ലാവരെക്കാട്ടിലും മുൻപന്തിയിലെത്തണം എന്നുള്ള മോഹം കൊണ്ടാണ് ഇന്ന് പഠിക്കുന്നത്.
സ്കൂൾ മാനേജർ സുനിൽ ചെമ്പത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ Shibu A P, P T A president Vinod Pavumpadath, M T A president Fathimath Shabna, മുൻ പ്രധാനാധ്യാപകരായ Shobhana P T, P Vijayam, school staff secretary Abdurahim Farooq തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ വർഷവും ഓരോ പ്രോഗ്രാമുകൾ, പുതിയ പദ്ധതികളുമായി നമ്മുടെ സ്കൂൾ മുന്നേറുകയാണ്. ഈ വർഷം നമ്മുടെ എച്ച് എം നിങ്ങളോട് സൂചിപ്പിച്ചു, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ റോബോട്ടിക് ടെക്നോളജിക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇനിയുള്ള വിദ്യാഭ്യാസം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഊന്നിക്കൊണ്ടുള്ള വിദ്യാഭ്യാസമായിരിക്കും ഓരോ കുട്ടിക്കും കിട്ടുക. അതിലൂന്നിയുള്ള വിദ്യാഭ്യാസമാണ് നാം നടത്തേണ്ടത്. ഏഴിൽ നിന്ന് പുറത്തിറങ്ങുന്ന കുട്ടിക്ക് ഈ സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അറ്റ്ലീസ്റ്റ് ചുരുങ്ങിയത് ആ കുട്ടിക്ക് എന്താണ് റോബോട്ടിക്, എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നതിനെ കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാകണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റോബോട്ടിക് ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ശനിയാഴ്ചകളിൽ നാം പഠിപ്പിക്കാൻ പോകുന്നത്.